നാടകവേദികളിൽ നിന്നും സിനിമാ ലോകത്തെത്തിയ എസ് പി പിള്ള മഹാനടനാണെന്നും അതുല്യ പ്രതിഭകൾക്ക് മാത്രമേ ഭാവാഭിനയത്തിലൂടെ കഥാപാത്രങ്ങളെ തന്നിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയുള്ളൂ എന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കാലം മാറിയിട്ടും ഇളമുറക്കാർ എത്തിയിട്ടും മഹാനടന്റെയും ഹാസ്യനടന്റെയും റോളിൽ ആസ്വാദക മനസ്സുകളിൽ എസ് പി പിള്ള ഇന്നും പ്രഥമ സ്ഥാനം തന്നെയാണ് നിലനിർത്തുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എസ് പി പിള്ളയുടെ കഥാപാത്രങ്ങൾ എക്കാലത്തും മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്നും മന്ത്രി പറഞ്ഞു. എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച എസ് പി പിള്ളയുടെ നാൽപ്പതാം സ്മൃതി ദിനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
എസ് പി പിള്ള എന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ആദ്യഘട്ടങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയനായ, ഏറ്റവും നമ്മുടെ എല്ലാം മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ഹാസ്യ കഥാപാത്രം ഏറ്റവും ഭംഗിയായി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ആദ്യം ആരെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവേ ഉള്ളൂ, അത് എസ് പി പിള്ളയാണ് എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഞങ്ങളൊക്കെ കൊച്ചു വിദ്യാർത്ഥികളായിരിക്കുന്ന കാലഘട്ടത്തിൽ കണ്ട സിനിമകളിൽ അദ്ദേഹം പാടി അഭിനയിച്ച ചില പാട്ടുകൾ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. മറ്റൊരു വടക്കൻ പാട്ടുകളിലായിരുന്നു അദ്ദേഹം ഉണ്ണിയാർച്ചയും ആരോമൽ ശേഖരും ഉൾപ്പെടെയുള്ള സിനിമകളിൽ അഭി അഭിനയിച്ചപ്പോൾ അദ്ദേഹം പാടിയ പാട്ട് ഞാനിപ്പോഴും ഓർക്കുന്നു. പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂപോലഴകുള്ളോരായിരുന്നു, ആണുങ്ങളായി ജനിച്ചോരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു, ആടാം പാടാം അല്ലേ? ഇതിനകത്ത് സദസ്സിൽ പഴയ സിനിമ കണ്ടവരില്ലേ? ഈ പാട്ട് അദ്ദേഹം പാടി അഭിനയിച്ച രംഗം മനോഹരമായി ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്. വടക്കൻ പാട്ടുകളിലെ പാണൻ്റെ വേഷം കെട്ടി ആർച്ചയുടെയും ആരോമൽ ശേഖരുടെയും അരിങ്ങോരുടെ ആരോമൽ ശേഖരുമായിട്ടുള്ള അംഗത്തിൻ്റെയും എല്ലാം ഉള്ളടക്കം തൻ്റെ മനോഹരമായ ഈ പാട്ടിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം ഹാസ്യ കഥാപാത്രം മാത്രമായിരുന്നില്ല, സ്വഭാവ നടനെന്ന രൂപത്തിലും വളരെ മനോഹരമായി നമ്മുടെ വെള്ളിത്തിരയിൽ തിളങ്ങിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനായിരുന്നു, മഹാനടനായിരുന്നു എസ് പി പിള്ള എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കുക.
ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. എസ് പി പിള്ളയുടെ വസതിയിൽ നിന്നും എസ് പി പിള്ള സ്മാരക വനിതാ ലൈബ്രറിയുടെയും സംഘാടക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സ്മൃതിയാത്ര നഗരസഭാ chairperson Lovely George flag off ചെയ്തു. എസ് പി പിള്ള സ്മാരക നടന പുരസ്കാരം നാടക നടനും ചലച്ചിത്ര അഭിനേതാവുമായ കോട്ടയം രമേശിന് മന്ത്രി വി എൻ വാസവൻ നൽകി. ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. M G University Vice Chancellor Doctor C T Aravindakumar വിദ്യാ പുരസ്കാര വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം നേരിടുന്ന വെല്ലുവിളി എന്ന വിഷയത്തെ അധികരിച്ച് മംഗളം എഞ്ചിനീയറിംഗ് കോളേജ് ചെയർമാൻ ബിജു വർഗീസും കേരളത്തിലെ വിവിധ പാഠ്യ സിലബസുകളും ഉന്നത വിദ്യാഭ്യാസം എന്ന വിഷയത്തെ അധികരിച്ച് മാന്നാനം K E school principal Father James മുല്ലശ്ശേരിയും പ്രഭാഷണം നടത്തി. ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ, ഏറ്റുമാനൂർ സർവീസ് സഹകരണ bank president Biju Kumbikan, S M S M library president G Prakash, ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി president P K Rajan, Ettumanoor press club president Benny Philip, Kavyavedi chairman P P Narayanan, P A Mayin തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ചെയർമാൻ എൻ ബി സുകുമാരൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ജനറൽ കൺവീനർ സിറിൽ ജി നരിക്കുഴി ആമുഖ പ്രസംഗം നടത്തി. വർക്കിംഗ് ചെയർമാൻ ടി പി മോഹൻദാസ് അനുസ്മരണ പ്രമേയവും ഓർമ്മയിലെ എസ് പി എന്ന പ്രബന്ധം Fine Arts Society president N Aravindakshan നായരും അവതരിപ്പിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി ജി ജഗദീഷ് സ്വാമി ആശാൻ നന്ദി അർപ്പിച്ചു.